മാർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം പതിനാറ് യേശുവിൻ്റെ പുനരുദ്ധാനം സാപത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേന മറിയവും യാക്കോബിന്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഉദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തെങ്കിലേക്ക് പോയി അവർ തമ്മിൽ പറഞ്ഞു ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റുക എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു അത് വളരെ വലുതായിരുന്നു താനും അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരു യുവാവ് വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു അവർ വിസ്മയിച്ചുപോയി അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അവൻ ഇവിടെയില്ല നോക്കൂ അവർ അവനെ സംസ്കരിച്ച സ്ഥലം നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നു അവൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് പോലെ അവിടെ വച്ച് നിങ്ങളവനെ കാണും അവർ ശവകുടീരത്തിൽ നിന്ന് പുറത്തിറങ്ങി ഓടി എന്തെന്നാൽ അവർ പേടിച്ചു വിറയ്ക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തിരുന്നു അവർ ആരോടും ഒന്നും പറഞ്ഞില്ല അവർ അത്യന്തം ഭയപ്പെട്ടിരുന്നു ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നു ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റത്തിന് ശേഷം യേശു ആദ്യം മംഗലേന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു ഇവളിൽ നിന്നാണ് അവൻ ഏഴ് എഴുപിശാചിക്കളെ പുറത്താക്കിയത് അവൾ ചെന്ന് കൂടെ ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു അവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല ഇതിനു അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു അവരെയും അവർ വിശ്വസിച്ചില്ല ശിഷ്യഗണത്തിന് പ്രേക്ഷിത ദൗത്യം പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു വിയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്ത നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും അവരെൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും പുതിയ ഭാഷകൾ സംസാരിക്കും അവർ സർപ്പങ്ങളെ കൈയിലെടുക്കും മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല അവർ രോഗികളുടെ മേൽക്കായകൾ വയ്ക്കും അവർ സുഖം പ്രാപിക്കും യേശുവിൻ്റെ സ്വർഗാരോഹണം കർത്താവായ യേശു അവരോട് സംസാരിച്ചതിനു ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു